അച്ഛാ, ഇന്നലത്തെ കാര്യം വല്ലതും ഓർമ്മയുണ്ടോ? നിമ്മിയുടെ ചോദ്യം കേട്ടപ്പോൾ അച്ഛൻ എന്തോ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ സാധിച്ചില്ല. ഇന്നലെ നന്നായി കുടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പിണങ്ങിപ്പോയി, അവൾ പറഞ്ഞു. അച്ഛൻ ഞെട്ടുന്നത് അവൾ കണ്ടു. അച്ഛൻ പെട്ടെന്ന് ഒരുങ്ങ്, നമുക്ക് പോയി അമ്മയെ വിളിച്ചോണ്ട് വരാം, അവൾ പറഞ്ഞു. ഞാനില്ല, നീ പോയി വിളിച്ചോണ്ട് വന്നാൽ മതി. അവളുടെ അപ്പനും ഏട്ടനും കൂടി എന്നോട് മെക്കിട്ട് കയറാൻ വരും, അച്ഛൻ പറഞ്ഞു. അച്ഛനെതിനെ അമ്മയെ തല്ലിയത്, അതുകൊണ്ടല്ലേ അമ്മ പിണങ്ങിപ്പോയത്. മിക്കവാറും മാമൻ്റെ അടി കിട്ടാൻ ചാൻസ് ഉണ്ട്, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അച്ഛന് മാമനെ പേടിയാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ടല്ലേ ഞാനിങ്ങോട്ടില്ലെന്ന് പറഞ്ഞത്. തനിച്ചിറങ്ങിപ്പോയതല്ലേ, തനിച്ച് തിരിച്ചു വരട്ടെ, അച്ഛൻ പറഞ്ഞു. ഫോണിലൊന്ന് വിളിച്ചാൽ മതി അച്ഛാ, അമ്മ വരും, അവൾ പറഞ്ഞു. അച്ഛൻ സമ്മതിച്ചില്ല. അവൾ അമ്മയെ വിളിച്ചു. എന്നെ തല്ലി ഓടിച്ചാൽ വിളിക്കട്ടെ, അപ്പം ഞാൻ വരാം. അമ്മയും വാശിയിലാണ്. പക്ഷേ ഒരു കാര്യത്തിൽ അവൾ സന്തോഷവതിയാണ്. ഇപ്പോൾ അവൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും അച്ഛൻ്റെ അമ്മയുടെയും ശ്രദ്ധ കാണും. പക്ഷേ ഇനി എല്ലാ പണിയും തനിച്ച് ചെയ്യണം. അത് ഓർക്കുമ്പോഴാണ് സങ്കടം. രാവിലെ അവൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. അവളും അച്ഛനും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അച്ഛൻ മൗനത്തിലായിരുന്നു. അമ്മ പോയതിൻ്റെ സങ്കടമുണ്ട്. അച്ഛൻ ലീവ് എടുത്തു. അവളുടെ കണ്ണു പിടിച്ച് കുപ്പി പൊട്ടിച്ച് അടിയും തുടങ്ങി. അവളത് കണ്ടെങ്കിലും കണ്ട ഭാവം കാണിച്ചില്ല. കുടിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ ധൈര്യം കിട്ടും. അമ്മയെ വിളിച്ചുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അമ്മ ചെയ്യുന്ന പണികളെല്ലാം അവൾ ഓരോന്നായി തീർത്തു. വീട് മുഴുവൻ തുടച്ചു, തുണി അലക്കി. തുണി വിരിക്കാൻ ടെറസിൽ കയറിയപ്പോൾ തൊട്ടടുത്ത ടെറസിൽ ഒരാൾ കാത്തു നിൽപ്പുണ്ട്. അയലത്തെ ചെക്കൻ അശ്വിൻ. അമ്മ പിണങ്ങിപ്പോയല്ലേ? അവൻ ചോദിച്ചു. അതിത്ര പെട്ടെന്ന് വൈറലായോ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. എൻ്റെ അമ്മ ന്യൂസ് പിടിക്കാൻ മിടുക്കിയ, അവൻ പറഞ്ഞു. നനഞ്ഞൊട്ടി നിൽക്കുന്ന അവളെ അവൻ അടിമുടി നോക്കി. അവളത് കണ്ടെങ്കിലും കണ്ട ഭാവം കാണിച്ചില്ല. സുന്ദരിയായതുകൊണ്ടല്ലേ നോക്കുന്നത്. അമ്മയുണ്ടെങ്കിൽ അവൻ അവളുടെ അടുത്തേക്ക് വരില്ല. അമ്മയെ പേടിയാണ്. പണ്ട് രണ്ടുപേരും കളിക്കൂട്ടുകാരായിരുന്നു. ചെക്കൻ ശരിയല്ല, ഇനി അവനോട് കൂട്ട് വേണ്ട, ഒരു ദിവസം അമ്മ പറഞ്ഞു. പിന്നെ അവൻ വന്നപ്പോൾ അമ്മ വഴക്ക് പറഞ്ഞു ഓടിച്ചു. എന്താണ് കാരണമെന്ന് ഇപ്പോഴും അവൾക്കറിയില്ല. അമ്മയോട്ട് പറഞ്ഞിട്ടുമില്ല. മിക്കവാറും അവൻ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കിക്കാണും. എന്നാലും എന്തിനാണ് അമ്മ നിന്നെ ഓടിച്ചത്? അവൾ ചോദിച്ചു. അമ്മയൊന്നും പറഞ്ഞില്ലല്ലേ? അവൻ ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. എന്നാൽ എനിക്കും അറിയില്ല, അവൻ പറഞ്ഞു. ചെക്കൻ എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ട്. ചെക്കൻ്റെ കണ്ണുകൾ അവളെ അടിമുടി വലം വെക്കുന്നുണ്ട്. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ അവൾ ചോദിച്ചു, എന്തൊരു നോട്ടമാടാ, നീ എന്നെ ആദ്യം കാണുവാണോ? അവൻ ചിരിച്ചു. പണ്ട് കൂട്ടുകൂടി നടന്നപ്പോൾ നീ ഇത്രയും സുന്ദരിയാകുമെന്ന് ഞാൻ കരുതിയില്ല. അല്ലെങ്കിൽ അന്നേ ഇഷ്ടമാണെന്ന് പറഞ്ഞേനെ, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ വിടർന്നു. ചെക്കൻ ഇഷ്ടം തുറന്ന് പറയാനൊരു അവസരം കാത്തിരിക്കുകയായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. ഇപ്പോൾ അമ്മ അടുത്തില്ലാത്തതിൻ്റെ ധൈര്യമാണ് ചെക്കന്. അവൻ്റെ കള്ളനോട്ടം കണ്ടപ്പോൾ അവളുടെ മനസ്സിലും മോഹങ്ങൾ ഉണരാൻ തുടങ്ങി. ഇന്നല്ലെങ്കിൽ നാളെ അമ്മ തിരിച്ചു വരും. പിന്നെ അന്ന് സംസാരിക്കാൻ പോലും സാധിക്കില്ലെന്ന് അവൾക്കറിയാം. എനിക്ക് പണ്ടേ ഇഷ്ടമാണ്, നീ പറയട്ടെന്ന് കരുതി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. അവൻ ഒരു ചാട്ടത്തിന് അവളുടെ അടുത്തെത്തി. അവൾ താഴേക്കുള്ള പടികളിറങ്ങി. അവൻ പിന്നാലെ വരുമെന്ന് അവൾക്കറിയാം. പെട്ടെന്ന് അവൾ അവൻ അഭിമുഖമായി തിരിഞ്ഞു. അവൻ അവളെ വാരിപ്പുണർന്നു. വരട്ടെ വരട്ടെ, ഒരു കാര്യം ചോദിക്കാനുണ്ട്, അവൾ പറഞ്ഞു. അവൻ ചുണ്ടുകൾ പിൻവലിച്ച് അവളെ നോക്കി. അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമല്ല, അമ്മയെ പേടിച്ചിട്ട് എന്നെ കളഞ്ഞിട്ട് പോകുമോ? അവൾ ചോദിച്ചു. അവൻ അവളുടെ കൈ കവർന്നു. നിന്നെ കൊണ്ടേ ഞാൻ പോകൂ, അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. ചെക്കൻ കള്ളനെ പോലെ അവളുടെ എല്ലാം സ്വന്തമാക്കി. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ അവളെ നോക്കി. പാവമാണെന്നാണ് ഞാൻ കരുതിയത്, വെറുതെ അല്ല അമ്മ തന്നെ ഓടിച്ചത്, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. പക്ഷേ മറുവശത്ത് അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നം വഷളാകുകയായിരുന്നു. മാമൻ അച്ഛനെ വിളിച്ചു. രണ്ടുപേരും തമ്മിൽ തർക്കമായി. ഒടുവിൽ ചീത്ത വിളിയായി. അച്ഛനും മാമനും കൂടി വക്കീലിനെ കണ്ടു. അവിടം വരെ എത്തി നിൽക്കുകയാണ് കഥ.
ഇനിയും നോക്കിയിരുന്നാൽ അച്ഛനും അമ്മയും നഷ്ടമാകുമെന്ന് അവൾക്ക് മനസ്സിലായി. അച്ഛനമ്മയും വാശിയിലാണ്. ഇപ്പം എന്ത് പറഞ്ഞാലും തലയിൽ കയറില്ലെന്ന് അവൾക്കറിയാം. അവൾ മാമനെ വിളിച്ചു. അച്ഛനെ ചീത്ത വിളിച്ചതിന് ശിക്ഷയുണ്ട്, അവൾ പറഞ്ഞു. മാമന് മിണ്ടാട്ടമില്ല. മാമൻ അവളുടെ മുന്നിൽ പുലിയല്ല, എലിയാണ്. അമ്മയ്ക്കാകെ വിശ്വാസമുള്ളത് മാമനെയാണ്. അതുകൊണ്ട് അവൾ ആദ്യം വളച്ചതും മാമനെയാണ്. അവൾ എല്ലാം കാണിച്ച് മുന്നിലിരുന്നപ്പോൾ മാമൻ പറഞ്ഞു, കുറച്ച് അടുക്കം ഒതുക്കമൊക്കെ ഉള്ളത് നല്ലതാണ്. അവൾക്ക് ചിരി വന്നു. എന്നിട്ട് എന്തിനാണ് നോക്കിയത്? അവളുടെ ചോദ്യത്തിന് മാമന് മറുപടിയില്ലായിരുന്നു. അവളുടെ കയ്യിലിരിപ്പ് മനസ്സിലായപ്പോൾ മാമൻ വീട്ടിലേക്കുള്ള വരവ് നിർത്തി. പക്ഷെ അവൾ വിട്ടില്ല. വല്യപ്പനെയും വല്യമ്മയും കാണണമെന്ന് പറഞ്ഞ് അവൾ അമ്മയുടെ വഴക്ക് കൂടി തറവാട്ടിലെത്തി. പഴയ നാലുകെട്ടാണ്. മാമൻ അവൾക്ക് പിടികൊടുക്കാതെ നടന്നു. പക്ഷെ മാമന് അധികം നേരമൊന്നും പിടിച്ചു നിൽക്കാനായില്ല. അവളുടെ രഹസ്യങ്ങൾ അറിയുമ്പോൾ മാമൻ പറഞ്ഞു, ഇതാരെങ്കിലും അറിഞ്ഞാൽ ഞാൻ ചത്തുകളയും. എല്ലാത്തിനും കാരണക്കാരി നീയാണെന്ന് എഴുതിയും വെക്കും. മാമൻ വെറുതെ കഷ്ടപ്പെടണ്ട. അമ്മ അറിയുമ്പോൾ മാമനെ തല്ലിക്കൊന്നോളും, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അന്ന് മുതൽ മാമനോളെ പേടിയാണ്. പക്ഷെ അവളെ ജീവനുമാണ്. അവൾക്ക് വേണ്ടി എന്തും ചെയ്യും. മാമൻ അച്ഛനെ ചീത്ത വിളിച്ചത് കേട്ടപ്പോൾ അവൾക്ക് നല്ല ദേഷ്യം വന്നു. അവൾ മാമനെ വിളിച്ചു. ഇനി ഫോണിൽ സംസാരമൊന്നും വേണ്ട, നേരിട്ട് വന്ന് അച്ഛനെ കാണണം. മാമൻ വിളിച്ച അച്ഛൻ വരും. അമ്മ അച്ഛൻ്റെ ഒരു വിളിക്കായി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം, അവൾ പറഞ്ഞു. മാമൻ പറന്നു വന്നു. മാമൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവളുടെ ഹൃദയം തുടിച്ചു. അവളുടെ ആദ്യത്തെ പ്രണയം മാമനോടായിരുന്നു. മാമൻ അളിയാന്ന് വിളിച്ചപ്പോഴേ അച്ഛൻ്റെ ദേഷ്യമെല്ലാം അലിഞ്ഞുപോയി. അളിയൻ പെട്ടെന്ന് ഒരുങ്ങി വാ, ചേച്ചി അവിടെ കാത്തിരിപ്പുണ്ട്, മാമൻ പറയുന്നത് അവൾ കേട്ടു. ഇടയ്ക്ക് ഇങ്ങനെയുള്ള പിണക്കവും പരിഭവമൊക്കെ നല്ലതാണ്. പരസ്പരം എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാലോ. മാമൻ പറയുന്നത് കേട്ടപ്പോൾ മാമനോടൊന്ന് പിണങ്ങിയാലോ എന്ന് അവൾക്ക് തോന്നി. അമ്മ ഇറങ്ങിപ്പോയെന്നറിഞ്ഞപ്പോൾ മുതൽ അച്ഛൻ കുടിയാണ്, അവൾ മാമനോട് പറഞ്ഞു. നിൻ്റെ അമ്മ അവിടെ വന്നപ്പോൾ മുതൽ കരച്ചിലാണ്, മാമൻ പറഞ്ഞു. എന്നാലും വക്കീലിനെ പോയി കണ്ടത് മോശമായി പോയി, അവൾ പറഞ്ഞു. എനിക്ക് മാമനോട് പിണക്കമാണ്, അവൾ പറഞ്ഞു. നിൻ്റെ പിണക്കം മാറ്റാൻ എനിക്കറിയാം, മാമൻ പറഞ്ഞു. നിമിഷങ്ങൾ കൊണ്ട് മാമൻ അവളുടെ പിണക്കം മാറ്റി. അവൾ നാണിച്ചു നിന്നു. ഈ ജന്മത്തിൽ തൻ്റെ ഏറ്റവും വലിയ നഷ്ടം മാമനായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. മാമനെ സ്വന്തമാക്കാൻ തനിക്കാവില്ലെന്ന് അവൾക്കറിയാം. കുളിമുറിയിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അച്ഛൻ കുളി കഴിഞ്ഞിട്ടില്ല. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഒന്നാകുമ്പോൾ അവൻ മന്ത്രിച്ചു, നീ വലിയ പെണ്ണായി. കാറിൻ്റെ ശബ്ദം കേട്ടപ്പോഴമ്മ ഓടിയിറങ്ങി വന്നു. കയ്യിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബാഗുമുണ്ട്. വീടൊന്നും ആരും എടുത്തോണ്ട് പോകത്തില്ലമ്മേ, ഞാൻ വല്യച്ഛനെയും വല്യമ്മയൊന്ന് കാണട്ടെ, അവൾ പറഞ്ഞു. എല്ലാവരും സ്നേഹത്തോടെ അവരെ സ്വീകരിച്ചു. വൈകുന്നേരം ടാക്സിക്കാറിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അച്ഛൻ അമ്മയോട് ഒന്ന് മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. ഞാൻ തല്ലിയാൽ നിനക്ക് തിരിച്ച് തല്ലാലോ, എന്തിനാ ഇറങ്ങിപ്പോകുന്നത്? ഇനി അങ്ങനെ ചെയ്യരുത്. അവൾക്ക് ചിരി വന്നു. അമ്മയ്ക്ക് നാണവും.